നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LDC LGS എക്സാമിനേഷൻസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഒരു സ്ട്രാറ്റജിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. Because ഒത്തിരി പേര് ഈ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കൊരു മെൻറ്റർഷിപ്പ് ആവശ്യമുണ്ട്, ഒരു ഗൈഡൻസ് ആവശ്യമുണ്ട്, എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, കുറച്ച് ദിവസമാണ് ഉള്ളൂ, അങ്ങനെ പറഞ്ഞിട്ട് പല രീതിയിലുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് കോമൺ ആയിട്ട് നിങ്ങളുടെ ക്വസ്റ്റ്യൻസിനൊക്കെ ഒരു എൻ്റെതായ രീതിയിൽ ഒരു അഡ്വൈസ് തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമുക്കിനി ഇത്ര ദിവസമേ ഉള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒക്ടോബറിലെ എക്സാം ഉള്ളവർക്ക് ഏകദേശം 3 മാസത്തോളം കിട്ടുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് അതനുസരിച്ച് നിങ്ങൾക്കറിയാം എത്ര ദിവസം ഉണ്ട് എന്നുള്ളത്, അല്ലേ? അപ്പോൾ ഇത്രയും ദിവസം കൊണ്ട് പരമാവധി സമയം നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് നമ്മുടെ ബെസ്റ്റ് എഫേർട്ട് ഇട്ട് നമ്മൾ എക്സാമിനേഷൻ ഹാളിലോട്ട് പോകുക എന്നുള്ളതാണ് നമ്മുടെ ഒരു എയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതായത് നമ്മൾക്കിനി ഒന്നേന്ന് തൊട്ട് എല്ലാം വായിച്ച് പഠിച്ച് സിലബസ് കംപ്ലീറ്റ് തീർത്ത് പോകാനുള്ള സമയമൊന്നുമില്ല. നമുക്കിനി ഒരു റിവിഷൻ ക്ലാസ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു സ്മാർട്ടായിട്ട് നമുക്കൊന്ന് എല്ലാം ഒന്ന് നോക്കി പോകാനുള്ള സമയം നമ്മുടെ മുമ്പിലുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ എക്സാമിനേഷന് നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് 3 രീതിയിലാണ്. ഒന്ന്, നിങ്ങൾ മസ്റ്റായിട്ടും സിലബസിലെ ടോപ്പിക്സ് ഒന്ന് ഓടിച്ച് കവർ ചെയ്ത് പോകണം. ഇനിയുള്ള സമയം കൊണ്ടിട്ട് എല്ലാ ടോപ്പിക്സും ഒന്ന് വേഗം വേഗം കവർ ചെയ്ത് പോകണം. എല്ലാ ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ സിലബസിലെ ഫുൾ ഒന്നും വിടാണ്ട് അടിച്ചു പെറുക്കി തീർത്ത് പോകുക എന്നുള്ളത് പ്രാക്ടിക്കലി അത്ര പോസിബിൾ അല്ല. പക്ഷെ നമുക്ക് മസ്റ്റായിട്ടും ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ SCERT topics നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സിലബസിലുള്ള SCERT topics മസ്റ്റായിട്ട് നോക്കിയിട്ട് പോകണം. കാരണം അവിടെ നമുക്ക് ഡയറക്റ്റ് ചോദ്യം എക്സ്പെക്ട് ചെയ്യാം, ഡയറക്റ്റ് ചോദ്യം നമുക്ക് കിട്ടാം. മുൻ പല ക്വസ്റ്റ്യൻ പേപ്പറുകളിലും SCERT നമുക്ക് ഡയറക്റ്റ് ചോദ്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ ചോദ്യം കിട്ടാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. SCERT topics നമ്മുടെ സിലബസിലുണ്ടെങ്കിൽ ആ ടോപ്പിക്സ് കവർ ചെയ്യാന്നുള്ളത്. അടുത്തത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ്, മലയാളം, മാത്സ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ GK എത്ര പഠിച്ചെന്ന് പറഞ്ഞാലും ഈ ഭാഗം ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മാത്സ് വീക്കാണെന്നുള്ളവർ എന്ത് ചെയ്യണം? മാത്സിൻ്റെ ഇത്ര ഇത്ര ടോപ്പിക്സേ ഉള്ളൂ. ഒരു ചോദ്യം ടൈം ആൻഡ് വർക്ക് എന്ന് വരും, ഒരു ചോദ്യം പെർസെൻറ്റേജിൽ നിന്ന് വരാം, ഒരു ചോദ്യം ഇൻട്രസ്റ്റിൽ നിന്ന് വരാം എന്ന് നമുക്കറിയാലോ. അപ്പോൾ ഓരോ ദിവസവും ഓരോ ടോപ്പിക് എടുത്തിട്ട് നിങ്ങൾ പഠിക്കുക. ഇഷ്ടംപോലെ യൂട്യൂബ് ക്ലാസ് എല്ലാം മാത്സ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് കിടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ PSC exam ഗൈഡിൻ്റെ മാത്സിൻ്റെ പ്ലേലിസ്റ്റ് എടുത്താലും ഞാൻ ഓൾമോസ്റ്റ് ഓൾ ടോപ്പിക്സിനെയും ക്ലാസ് ഇട്ടിട്ടുണ്ട്. വളരെ ബേസിക്കായിട്ട് മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെ ഞാനും മാക്സിമം നല്ല രീതിയിൽ ക്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലാസ് ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് ആ ഭാഗത്തു നിന്നുള്ള മാത്സിൻ്റെ ചോദ്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്ത് നോക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇംഗ്ലീഷും മലയാളവും നമുക്ക് ഇങ്ങനെ സിലബസിൽ ഫുള്ള് പഠിക്കുക എന്നുള്ളത് നടക്കുകയൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഇംഗ്ലീഷിൽ ഇപ്പോൾ question tag, passive voice, active voice, tense, report speech തുടങ്ങി ഗ്രാമർ പാർട്ട് നിങ്ങൾക്ക് കളയാൻ പാടില്ല. അത് നിങ്ങൾ എന്താണെങ്കിലും പഠിക്കണം. Malayalam maximum previous question papers workout ചെയ്യുക. കാരണം ഇപ്പോൾ റീസെൻ്റ്ലി നടക്കുന്ന എക്സാംസൊക്കെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ മലയാളം അത്യാവശ്യം പ്രീവിയസ് കുറേ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്ത് വന്നിട്ടുള്ളവർക്ക് റിപ്പീറ്റിംഗ് ക്വസ്റ്റ്യൻസ് കാണുന്നുണ്ട്. മലയാളം വലിയ കുഴപ്പമില്ല, അത് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് നമുക്ക് ഒരു 80% ചോദ്യങ്ങൾക്ക് മലയാളത്തിൽ നിന്ന് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്നതേ ഉണ്ടാവുള്ളൂ. ബാക്കി 20% ആണ് നമുക്ക് കൺഫ്യൂഷൻ വരുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. പിന്നെ കറണ്ട് അഫെയർ പഠിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വാരി വലിച്ച് പഠിക്കേണ്ടത് സെലക്ട് ചെയ്ത് പഠിക്കുക. അതായത് അവാർഡ്സ് ഒരു ദിവസം പ്രിപ്പയർ ചെയ്യുക, ഒരു ദിവസം സ്പോർട്സ് പഠിക്കുക, ഒരു ദിവസം ഇമ്പോർട്ടൻറ്റ് വെന്യൂസ് പഠിക്കുക, പിന്നെ പ്രധാനപ്പെട്ട അപ്പോയിൻമെൻറ്റ്സ് പഠിക്കുക, പിന്നെ ഇപ്പോൾ ലോകസഭ വന്നിട്ടുണ്ട്, പുതിയ ഇലക്ഷൻ നടന്നു, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പഠിക്കുക, ഇന്ത്യയിലെ മന്ത്രിമാർ, കേരളത്തിലെ മന്ത്രിമാർ, പിന്നെ ഇപ്പോൾ നോബൽ പ്രൈസ്, അതേപോലെ ലേറ്റസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് അമെൻമെൻറ്റ്സ് കാര്യങ്ങൾ, എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് വന്നിട്ടുള്ള ബഡ്ജറ്റിലെ കാര്യങ്ങൾ, അങ്ങനെ സബ്ജക്റ്റ് കറണ്ട് അഫെയറും ഇമ്പോർട്ടൻറ്റ് ഏരിയയിലുള്ള കറണ്ട് അഫെയറിനെ നിങ്ങൾ എടുത്തിട്ട് അത് ആദ്യം പഠിച്ചു തീർക്കുക. എന്നിട്ട് എക്സാമിന് ഒരു 10-ഓ 15 ദിവസം മുന്നേ ആയിട്ട് എന്ത് ചെയ്യുക, മന്ത്ലി കറണ്ട് അഫെയറിൻ്റെ സമ്മറി എന്തെങ്കിലും കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് ഓടിച്ച് നോക്കുക. അത്രേ അതിനുവേണ്ടി നിങ്ങൾ എഫേർട്ട് ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനെല്ലാത്തിനും കൂടെ സമയം കിട്ടുമോ, ഇതെല്ലാം നടക്കുമോ, ഇനിയുള്ള ഈ ഒരു 60 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 90 ദിവസം കൊണ്ട് ഇതെല്ലാം ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അതിനാണ് ഞാൻ ദാ ഇവിടെ ഒരു ക്ലിയർ കട്ട് പ്ലാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ ഓൾറെഡി ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി ഞാൻ പഠിക്കേണ്ട SCERT topics ഗ്രൂപ്പിലോട്ട് ഇട്ട് കൊടുക്കും. വൈകുന്നേരം ആ ഭാഗത്ത് നിന്നുള്ള ടെസ്റ്റ് പേപ്പേഴ്സ് കൊടുക്കും. അതും സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉൾക്കൊള്ളുന്ന ടെസ്റ്റ് പേപ്പേഴ്സ് കൊടുക്കും. നെക്സ്റ്റ് ഡേ എൻ്റെ ആൻസർ കീ കൊടുക്കും, അടുത്ത ടോപ്പിക് കൊടുക്കും. അങ്ങനെ ഡെയിലി ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. നോട്ട്സ് കൊടുക്കും, പഠിക്കാൻ പറയുക, ടെസ്റ്റ് കൊടുക്കുക, മലയാളത്തിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യിക്കുക, മാത്സും ഇംഗ്ലീഷും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു ഗൈഡൻസ് കൊടുത്തുകൊണ്ട് എക്സാം വരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാമാണ്. അപ്പം ഇതിനകത്ത് എന്തൊക്കെയാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ SCERT topics wise notes മസ്റ്റായിട്ടും അവർക്ക് പഠിക്കേണ്ട പാഠഭാഗത്തെ നോട്ട്സ് ഗ്രൂപ്പിൽ കൊടുക്കുക. എന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ടുള്ള ടെസ്റ്റ് സീരീസ്. അപ്പം ഞാൻ മൊത്തം നമ്മുടെ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ അങ്ങനെ നമ്മുടെ GK ഭാഗം എല്ലാം ചേർത്ത് വെച്ച് ഒരു 120-ലധികം ടെസ്റ്റ് പേപ്പേഴ്സ് എഴുതിക്കാനാണ് എൻ്റെ ഒരു പ്ലാൻ. ഓക്കെ, 120-ലധികം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഗസ് ചെയ്യാം, ഒരു ദിവസം 2 ടെസ്റ്റ് പേപ്പർ ചെയ്യിപ്പിക്കുക. ഓക്കെ, അങ്ങനെ പോയാൽ 60 ദിവസം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, 120 ടെസ്റ്റ് പേപ്പർ എഴുതാൻ പറ്റും. അപ്പം ഞാൻ ഒരു ദിവസം 2 ടോപ്പിക്കായിരിക്കും പഠിക്കാൻ കൊടുക്കുന്നുണ്ടാവുക ആ ഗ്രൂപ്പിൽ. അപ്പോൾ ആ 2 ടോപ്പിക്കും പഠിക്കുക. ഒരു ടോപ്പിക്ക് നമ്മൾ നോട്ട്സ് വായിച്ച് പഠിക്കാൻ എത്ര സമയം വേണം? സ്മാർട്ടായിട്ട് വേഗം പഠിക്കുന്നവർക്ക് ഓരോരുത്തർ അവരുടെ നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ടോ അത് വീണ്ടും റിവൈസ് ചെയ്താൽ മതിയായിരിക്കും. ചിലർക്ക് ഒന്നേന്ന് പഠിക്കണമായിരിക്കും, ചിലർക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ സമയം കുറവുള്ളവർ വേഗം പഠിക്കുക, സമയം കൂടുതലുള്ളവർ കുറച്ചും കൂടെ സമയം എടുത്ത് പഠിക്കുക. എങ്ങനെ പോയാലും ഡെയിലി ഒരു 2 hours ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു 1.5 മണിക്കൂർ പഠിക്കാനും ഒരു അരമണിക്കൂർ ടെസ്റ്റിനും സ്പെൻഡ് ചെയ്ത് ഒരു 2 hours കൊണ്ട് നമുക്ക് ഈ ഒരു ഭാഗം കടന്നു കിട്ടും. എന്ത്? SCERTയുടെ നോട്ട്സ് വായിച്ച് ടെസ്റ്റ് സീരീസ് എഴുതാനായിട്ട് സുഖമായിട്ട് നടക്കില്ലേ? ഒരു 60 ദിവസം ഇന്നേന്ന് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെയിലി 2 ടെസ്റ്റ് 2 ടെസ്റ്റ് എഴുതുന്നു, 2 ടെസ്റ്റിന് എഴുതാനുള്ള ഭാഗം നമ്മൾ പഠിക്കുന്നു. ഇതങ്ങ് കടന്നു പോകും, നമ്മളറിയാതെ ഓരോ ദിവസവും അങ്ങ് കടന്നു പോകും ഒന്നേന്ന് തുടങ്ങിയാൽ പോലും. ഇനി ഓൾട്ടർനേറ്റ് ഡേയ്സിലായിട്ട് മലയാളത്തിൻ്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യിക്കാനായിട്ട് മലയാളത്തിൻ്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒരു ദിവസം വെച്ച് ഓൾട്ടർനേറ്റ് ഡേയിൽ ഞാൻ ഇതിന് കൂടെ ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ പോയാൽ നമുക്കിപ്പോൾ 60 ദിവസം ഉണ്ടെങ്കിൽ 30 മോഡൽ എക്സാം എന്താണെങ്കിലും മലയാളത്തിൽ ചെയ്യാൻ പറ്റും.
It's okay, മനസ്സിലായില്ലേ? അതിൽ കൂടുതൽ സമയമുള്ളവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ ഞാൻ ഇട്ട് കൊടുക്കും, നിങ്ങളുടെ ടൈം പോലെ. അപ്പോൾ എത്ര സമയം വേണം? ഒരു 2 hours നമ്മൾ GK പഠിക്കാൻ വേണ്ടി സ്പെൻഡ് ചെയ്തു. മലയാളത്തിൻ്റെ എക്സാം എഴുതാൻ കൂടിപ്പോയ ഒരു 10-ഓ 15 മിനിറ്റ് മതി, ഒരു 10 മിനിറ്റ് വേണ്ട ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റ്, അതായത് ഫുൾ ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് എല്ലാ വീക്കെൻഡ്സിലും ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 60 ദിവസം എന്ന് പറയുമ്പോൾ, 2 മാസം എന്ന് പറയുമ്പോഴേക്കും ഒരു 8 വീക്കെൻഡ്സ് നമുക്ക് കിട്ടും, അല്ലെങ്കിൽ 8 അല്ലെങ്കിൽ 10. അപ്പോൾ 10ഓ 12ഓ ഒക്കെ നമുക്ക് 3 മാസം കിട്ടുന്നവർക്ക് അതിൽ കൂടുതൽ വരും അല്ലേ? അപ്പോൾ മിനിമം അത്രയും ടെസ്റ്റ് സീരീസ് ഷുവറായിട്ടും നമുക്ക് ഇത് ചെയ്യാനായിട്ട് പറ്റും. ഇത് വീക്കെൻഡ്സിൽ ചെയ്ത പോലെ നമുക്ക് ചെയ്യാൻ പറ്റും. അതങ്ങനെ പൊക്കോളും അതിൻ്റെ കൂടെ. പിന്നെ മാത്സിൻ്റെ പ്രോബ്ലം വർക്കൗട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഇതുപോലെ എല്ലാ ദിവസവും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് അതും ഇപ്പോൾ മലയാളത്തിൻ്റെ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ മാത്സ് ഇട്ട് കൊടുക്കാം, അതിൻ്റെ കൂടെ നമുക്ക് ഇംഗ്ലീഷ് ഇട്ട് പോകാം. അപ്പോൾ ഇംഗ്ലീഷും മാത്സും മലയാളം ആ രീതിയിൽ ഈ ഗ്രൂപ്പിൽ തന്നെ ഞാൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇംഗ്ലീഷിൻ്റെയൊക്കെ കുറേ ടിപ്സ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് സബ്ജക്റ്റ് വെർബ് അഗ്രിമെൻറ്റിൽ ഇത് വന്നാൽ ഇങ്ങനെ ഫോളോ ചെയ്യണം, അങ്ങനെയുള്ള കുറേ ടിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതെല്ലാം ഞാൻ ഈ ക്ലാസ്സിൽ ഇവർക്ക് സപ്പോസ് നിങ്ങൾക്ക് മെന്റർഷിപ്പ് പ്രോഗ്രാമിലുള്ളവർക്ക് നമുക്കറിയാവുന്ന ടിപ്സും കോട്ട്സും കാര്യങ്ങളൊക്കെ ഇതിന് കൂടെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടാകും. പിന്നെ ഇൻഡിവിജ്വലി ആർക്കെങ്കിലും എന്തെങ്കിലും ടഫായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാത്സ് ഈ ഏരിയ എനിക്ക് വീക്കാണെന്ന് പറഞ്ഞു തരുമെന്നൊക്കെ ചോദിച്ചാൽ നമുക്കത് പറഞ്ഞു കൊടുക്കാം. നമ്മുടെ ക്ലാസ്സുകളെല്ലാം ഉണ്ട്, അങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ടായിരിക്കും. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇമ്പോർട്ടൻറ്റ് NCERT കണ്ടൻസും കൂടെ ഇതിൻ്റെ കൂടെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്ന NCERTയുടെ ചാപ്റ്റേഴ്സും കൂടെ ഞാൻ ഇതിനിടയിൽ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടാകും. ഓക്കെ, പിന്നെ ഡെയിലി കറണ്ട് അഫെയർ, എല്ലാ ദിവസത്തെ കറണ്ട് അഫെയർ, ഡെയിലി ഡെയിലി ഡെയിലിയുള്ള കറണ്ട് അഫയേഴ്സും ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ടാകും. ഇത്രയുമാണ് ഞാൻ ഈ ഒരു മെന്റർഷിപ്പ് പ്രോഗ്രാമിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഡെയിലി നമ്മൾ SCERT notes വായിച്ച് പഠിക്കാനും ടെസ്റ്റ് സീരീസിന് ഒരു 2 hours Malayalam practice ചെയ്യാനായിട്ട് നമുക്ക് ഒരു എക്സാം ചെയ്യാനായിട്ട് മാക്സിമം ഒരു 15 മിനിറ്റ്, പിന്നെ നിങ്ങൾക്ക് മാത്സ് ഇംഗ്ലീഷ് ഏരിയയിൽ ഫോക്കസ് ചെയ്യാനായിട്ട് ഒരു 1 hour എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സമയമുണ്ട്. അപ്പം തന്നെ നമുക്ക് 2-3 ഒരു 3 മണിക്കൂറിലുകൊണ്ട് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് സമയമുണ്ടെങ്കിൽ ബാക്കി നമുക്ക് അതർ ടോപ്പിക്സ് പഠിക്കാനും ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യാനും ഒക്കെ സമയമുണ്ട്. അപ്പോൾ സമയമുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കൂടുതൽ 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 കാര്യങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പം നമുക്കൊരു 1 വീക്ക് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഇപ്പം നമുക്ക് പറയണ പോലെയല്ലോ കാര്യങ്ങൾ പ്രവൃത്തിയിലോട്ട് വരുമ്പോൾ പറയണതുമായിട്ട് ഒത്തിരി വ്യത്യാസം ഉണ്ടാവും. അതായത് ഇത്ര മണിക്കൂറുകൊണ്ട് ചെയ്യാമെന്ന് ഞാൻ പറയണ പോലെയല്ല നിങ്ങൾ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു 1 വീക്ക് സ്ട്രിക്റ്റ് ആയിട്ട് നിങ്ങളിങ്ങനെ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ കേപ്പബിലിറ്റി എന്താണ്, എനിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട് എത്ര സമയം ഒരു ദിവസം വേണം എന്നുള്ളൊരു ഐഡിയ കിട്ടും. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ സമയം എക്സ്ട്രാ ഉണ്ടെന്ന് തോന്നും. അപ്പം നമ്മൾ അവിടെ എക്സ്ട്രാ ടോപ്പിക്സ് കയറ്റും, ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടന്റ് കയറ്റും. അപ്പോൾ നിങ്ങളുടെ ഒരു ടൈം അനുസരിച്ച് നിങ്ങൾക്ക് ഇത് എത്രത്തോളം കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നു അത്രത്തോളം കൂടുതൽ കാര്യങ്ങൾ ഇവിടെ പഠിക്കാനും പറ്റും. അപ്പോൾ ഇതൊക്കെ നമ്മൾ വായും കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്ത് നോക്കിയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. സോ നമ്മൾ ഇന്ന് തൊട്ട് ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഫസ്റ്റ് ടോപ്പിക്ക് കൊടുത്തു. ഇന്ന് ഈവനിങ്ങിൽ നമ്മൾ ഫസ്റ്റ് ടെസ്റ്റ് അത് കൊടുക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊരു മെന്റർഷിപ്പ് പ്രോഗ്രാം അതിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ പേയ്മെൻറ്റ് 500 റുപ്പീസാണ്.
ഇന്ന് അഡ്മിഷൻ എടുക്കുന്നവർക്ക് 500 റുപ്പീസ് ഇവിടെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ GPay ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നാൽ ഈ ഒരു മെൻറ്റർഷിപ്പ് ഗ്രൂപ്പിലോട്ട് നിങ്ങളെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ടായിരിക്കും. എന്നിട്ട് ഈ ഗ്രൂപ്പിലായിരിക്കും നമ്മളിതെല്ലാം ചെയ്യുന്നത്. ഇനി ഇത് എല്ലാവർക്കും ഈ ഒരു മെൻറ്റർഷിപ്പ് വേണമെന്നില്ല. നിങ്ങൾ കുറേ പേർക്ക് ഓൾറെഡി നിങ്ങൾ ഇനി നോട്ട്സും കാര്യങ്ങളൊന്നും വേണ്ട, നിങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, കാരണം എന്നോട് ഒരാൾ ഇന്ന് അങ്ങനെ ചോദിച്ചു, ടെസ്റ്റ് സീരീസ് മാത്രമായിട്ട് തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ടെസ്റ്റ് സീരീസ് മാത്രമായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ SCERTയുടെയും ഈ മലയാളത്തിൻ്റെയും ഈ ഫുൾ ടെസ്റ്റും എല്ലാം ചേർത്തിട്ടുള്ള ടെസ്റ്റ് സീരീസ്, അതായത് മിനിമം 120 ടെസ്റ്റ് SCERT content വെച്ചിട്ട് 30 മലയാളം PYQസും 10 മോക്ക് ടെസ്റ്റും മിനിമം ഉണ്ടാകും. സമയമുണ്ടെങ്കിൽ അതിൽ കൂടുതൽ തരാൻ പറ്റും. അപ്പം ഇങ്ങനെ ആർക്കെങ്കിലും ഇത് മാത്രമായിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 300 റുപ്പീസ് GPay ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയുള്ളവരെ സെപ്പറേറ്റ് ഒരു ഗ്രൂപ്പിലോട്ട് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡെയിലി ടെസ്റ്റും അതിൻ്റെ ആൻസർ കീയും സെപ്പറേറ്റ് തരാം. ഓക്കെ, അപ്പം നിങ്ങളെവിടെയാണ് നിൽക്കണമെന്ന് നിങ്ങൾക്കേ അറിയുള്ളൂ. നിങ്ങൾക്ക് ഒന്നേന്ന് തൊട്ട് ടോപ്പിക്ക് വായിച്ച് ടെസ്റ്റ് ചെയ്ത് എഴുതി പോകാനാണ് നിങ്ങൾക്ക് താല്പര്യം, നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാ ഗൈഡൻസും വേണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഫുൾ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അല്ല നിങ്ങൾ ഓൾറെഡി അത്യാവശ്യം ഞങ്ങൾക്ക് പഠിച്ചിട്ടുണ്ട്, ടെസ്റ്റ് മാത്രം മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു 300 റുപ്പീസിൻ്റെ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാം. ഇനി ഇതൊന്നും ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ കയ്യിൽ ടെസ്റ്റ് സീരീസ് ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക് ഉണ്ട്, നോട്ട്സ് ഉണ്ട്, SCERT NCERT content ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മാതിരി നിങ്ങൾ ഇൻഡിവിജ്വലി നിങ്ങൾ സ്വന്തമായിട്ട് പ്ലാൻ ചെയ്യാം. ഡേ 1 ഞാൻ ഇത്ര ടോപ്പിക്സ് എടുക്കുന്നു, ഞാൻ ഇങ്ങനെ ഒരു ടെസ്റ്റ് എഴുതുന്നു, ഞാൻ മലയാളം ഇംഗ്ലീഷ് മാത്സിൽ ഈ ഒരു ഏരിയ നോക്കുന്നു, അത്രയും രാവിലെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക, അത് കംപ്ലീറ്റ് കവർ ചെയ്തിട്ട് കിടക്കുക. രാത്രി നെക്സ്റ്റ് ഡേ രാവിലെ ഇന്ന് പഠിക്കേണ്ട പാഠഭാഗങ്ങൾ നോട്ട് ചെയ്യുക. അപ്പം മിനിമം 2 ടോപ്പിക്ക് വെച്ചിട്ട് നോക്കിപ്പോയാൽ നിങ്ങൾക്ക് SCERT cover ചെയ്യാൻ പറ്റും. അപ്പോൾ ലെങ്ത്തുള്ള ചാപ്റ്റേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു വലിയ ചാപ്റ്റർ ആണെങ്കിൽ ഒരെണ്ണമായിരിക്കും പറ്റുള്ളൂ. പക്ഷേ ചെറിയ ചാപ്റ്റർ ആണെങ്കിൽ ഇപ്പോൾ രണ്ടെന്നുള്ള നമുക്ക് മൂന്നെണ്ണം പറ്റും. അതൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ചെയ്യാൻ പറ്റും. പക്ഷേ ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് കവർ ചെയ്യാനായിട്ട് പറ്റും. പ്ലാൻ ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ കുറേ ഉണ്ടല്ലോ എന്ന് ആലോചിച്ചിരിക്കും. പക്ഷേ ഒരു പ്രോപ്പർ പ്ലാൻ ഉണ്ടെങ്കിൽ, ഇപ്പം ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഇത് വർക്കൗട്ട് ആവുന്ന കാര്യമാണ്, ഇത്രയും കാര്യങ്ങൾ കവർ ചെയ്താൽ എക്സാം നിങ്ങൾക്ക് ഈസി ആവില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മൾ SCERT content അത്യാവശ്യം എല്ലാം നോക്കിയിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാം നോക്കുന്നുണ്ട്. നമ്മൾ അത്രയും നമ്പേഴ്സ് ഓഫ് ടെസ്റ്റ് എഴുതിയിട്ടാണ് നമ്മൾ പോകുന്നത്. ടെസ്റ്റ് എഴുതിയ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ എലിമിനേഷൻ മെത്തേഡിൽ കൂടെയൊക്കെ ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ഫുൾ മോക്ക് ടെസ്റ്റ് എഴുതിയിട്ടുണ്ട്, നമ്മൾ മലയാളം മാത്സ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഈ ഒരു കോൺഫിഡൻസ് ആയിരിക്കും at the end of the day before you go to the exam hall നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ആ ഒരു കോൺഫിഡൻസിൽ നിങ്ങൾ എക്സാം ഹാളിലോട്ട് പോകും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല മാർക്കോട് കൂടിയിട്ട് എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ക്ലാരിറ്റി വേണം ഇനി എന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ എനിക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം.
ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുണ്ട്, ഇനിയും നിങ്ങൾ തുടങ്ങിയിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇതിൽ ഈ ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ പ്രിപ്പയർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യമായിരിക്കണം നിങ്ങൾ സ്ട്രാറ്റജി ആയിട്ട് ഉൾപ്പെടുത്തേണ്ടത്. ഡെയിലി കണ്ടന്റ് SCERT പ്രധാനപ്പെട്ട ഏരിയാസ്, സിലബസിലുള്ള ഏരിയാസ് മസ്റ്റായിട്ട് ഹോട്ട് ടോപ്പിക്സ് കവർ ചെയ്യുക. ഡെയിലി മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഇത് നമ്മൾ ഡെയിലി കവർ ചെയ്ത് പോകണം. If possible എന്നല്ല, ഡെഫിനറ്റ്ലി നമ്മൾ ടെസ്റ്റ് എഴുതിയിട്ടുണ്ടായിരിക്കണം. ഓക്കെ, പിന്നെ വീക്ക്ലി വൺസ് എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, mock test, full length mock ടെസ്റ്റും എഴുതിയിട്ടുണ്ടായിരിക്കണം. കറണ്ട് അഫെയർ, ഇമ്പോർട്ടൻറ്റ് കറണ്ട് അഫെയർസിനെ സോർട്ട് ചെയ്തിട്ട് അത്രയും ഏരിയ കവർ ചെയ്തിട്ട് എക്സാം ഹാളിൽ പോകാവുള്ളൂ. ഇത്രയും കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ it will be an easy exam for you. അപ്പോൾ അങ്ങനെ എല്ലാവരും പ്രിപ്പയർ ചെയ്യുക. ഈ സ്ട്രാറ്റജി നിങ്ങൾക്ക് ഓക്കെയാണ്, നിങ്ങൾക്കിത് ഇതിലൊരു പ്രയോജനം കിട്ടിയെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അത് അറിയിക്കുക. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ പറയാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് do subscribe ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു സ്ട്രാറ്റജി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും ബൈ.